എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു പശുവും അതിൻ്റെ 6 ദിവസം പ്രായമുള്ള ഒരു പശുക്കിടാവും വിൽപ്പനക്ക്. ഇത് പശുവിൻ്റെ മൂന്നാമത്തെ പ്രസവമാണ്. നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്. ഏകദേശം 18 ലിറ്റർ പാല് പാർട്ടി പ്രതീക്ഷിക്കുന്നു. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെയും അതിൻ്റെ കിടാവിൻ്റെയും ഉദ്ദേശിക്കുന്ന വില 65,000 രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ നടുവിൽ. രണ്ട് നാടൻ പെണ്ണാടുകൾ വിൽപ്പനക്ക്. 10 മാസം പ്രായം. ഹീറ്റ് കാണിക്കുന്നുണ്ട്, ക്രോസ് ചെയ്തിട്ടില്ല. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 14,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം നിലമ്പൂരിനടുത്ത് പൂക്കോട്ടുപാടം.
ഈ വീഡിയോസിൽ കണ്ടുകൊണ്ടിരിക്കുന്ന നല്ലൊരു മലബാറി ചെനാട് ക്രോസ് ചെയ്ത് 3 മാസമായി എന്ന് പറഞ്ഞത് നല്ല വളർത്താൻ പറ്റിയ നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള നല്ല ഉഷാറുള്ള ഒരാടാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. ഇതിന് വില ഉദ്ദേശിക്കുന്നത് വെറും 10,500 ഉള്ളൂ. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യമുണ്ട്. അതിൻ്റെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. താല്പര്യമുള്ളവർ വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. സ്ഥലം മണ്ണാർക്കാട്.
ഈ വീഡിയോയിൽ കാണുന്ന ഈ ആടിന് വിൽപ്പനക്കുള്ളതാണ്. സ്ഥലം മൊറയൂര്, മലപ്പുറം ജില്ല. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന റൂട്ടിൽ ഡെലിവറി കൊടുക്കും. പെണ്ണാടാണ്. ക്രോസ് ചെയ്യിപ്പിക്കാനായിട്ടുണ്ട്. ഇപ്പോൾ കരച്ചിലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. വളർത്താൻ അനുയോജ്യ ആടാണ്. പാൽ ഏകദേശം 1 ലിറ്ററിൻ്റെ അടുത്ത് പാൽ ആദ്യം കിട്ടിയിരുന്നു. ഇപ്പോൾ കറവാറ്റിയിട്ടുണ്ട്. ക്രോസിങ്ങിനും ആയിട്ടുണ്ട്. വളർത്തുകാർക്ക് അനുയോജ്യമായ ആടാണ്, വിൽപ്പനക്കുള്ളതാണ്. ഇതാണ് ആട്.
പ്രസവം കഴിഞ്ഞ് അതിൻ്റെ കുട്ടികളെ പിരിച്ച ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 8,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മൊറയൂർ. അസീൽ കോയിൻ്റെ ഇനത്തിൽപ്പെടുന്ന മിനിയേച്ചർ ടൈപ്പ് അസീൽ മിനിയേച്ചർ ടൈപ്പ് കോഴികൾ വിൽപ്പനക്ക്. കൊശോമ ഇനത്തിൽപ്പെട്ട കോഴികളാണ്. രണ്ട് അഡൽട്ട് മെയിലും ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഒരു ജോഡി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 4,500 രൂപ.
സ്ഥലം കോട്ടക്കലിനടുത്ത് ക്ലാരി പണിക്കർപ്പടി. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ അസീൽ കോയിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ ഇതിൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടുക. വിളിച്ചാൽ കിട്ടില്ല, ഗൾഫ് നമ്പറാണ്. അപ്പോൾ ആ കാര്യം ഓർക്കുമല്ലോ. രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും മുട്ടൻ കുട്ടികളാണ്. 5 മാസം വീതം പ്രായം. രണ്ടും ഒരമ്മയുടെ മക്കളാണ്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം എല്ലാമുണ്ട്. പരൻ സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് മുട്ടനാട്ടുംകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 25,000 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. ക്രോസ് ബ്രീഡ് പെണ്ണാടും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. കുട്ടിക്ക് 2 ആഴ്ച പ്രായം. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരാടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 12,500 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു രാജസ്ഥാനി ആട് വിൽപ്പനക്ക്. ഇപ്പോൾ നാലാമത്തെ പ്രസവത്തിനായി 4 മാസം ചെനയാണ്. അത്യാവശ്യം പാലെല്ലാം ഉണ്ടായിരുന്ന ഒരാടാണ്. നല്ല ഇടനീട്ടം, ചെവിനീളമെല്ലാം ഉണ്ട്. രാജസ്ഥാനിൽ നിന്നും ചെറിയ കുട്ടിയായിരുന്നപ്പോൾ കൊണ്ടുവന്നതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 30,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ ആദവനാടിനടുത്ത് മാട്ടുമ്മൽ. വളർത്താൻ അനുയോജ്യമായ 5 ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. 3 മാസം വീതം പ്രായം. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുമെല്ലാം ഉണ്ട്. 3 പെണ്ണാട്ടുംകുട്ടികളും 2 മുട്ടൻകുട്ടികളുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അഞ്ചും കൂടി 16,800 രൂപ. 5 ആട്ടിൻകുട്ടികൾക്ക് 16,800 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു തള്ളയാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ 2 കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയ കുട്ടികളാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും 2 കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 25,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വില ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ വെട്ടിച്ചിറ. കത്തിക്കാൽ അസീൽ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. 4 മാസം മുതൽ 5 മാസം വരെ പ്രായം. 5 എണ്ണമാണ് വിൽപ്പനക്കുള്ളത്. 3 മെയിലും 2 ഫീമെയിലും.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അഞ്ചും കൂടി 5000 രൂപ. സ്ഥലം തൃശ്ശൂർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പശു വിൽപ്പനക്ക്. ആദ്യത്തെ പ്രസവം കഴിഞ്ഞു, രണ്ടാമത്തെ പ്രസവത്തിനായി കുത്തിവെച്ചിട്ടുണ്ട്. നിലവിൽ 8 ലിറ്റർ പാല് കറക്കുന്നുണ്ട് രണ്ട് നേരം കൂടി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 45,000 രൂപ. സ്ഥലം കോട്ടക്കലിനടുത്ത് എടരിക്കോട്. ഒരു പശുവും അതിൻ്റെ ദിവസങ്ങൾ പ്രായമുള്ള ഒരു മൂരിക്കുട്ടിയും വിൽപ്പനക്ക്. കറവ തുടങ്ങിയിട്ടില്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 35,000 രൂപ. സ്ഥലം കുറ്റിപ്പുറം. കൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.